സാധാരണ യാത്രക്കാർക്ക് നേരെയും റെയിൽവേ റെഡ് സിഗ്നൽ കാണിക്കുകയാണെന്ന് യൂത്ത്ലീഗ് സംസ്ഥാന ട്രഷറർ പി ഇസ്മായിൽ പറഞ്ഞു. കേന്ദ്ര അവഗണനയ്ക്കെതിരെ സംസ്ഥാന കമ്മിറ്റി ആഹ്വാനപ്രകാരം യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച റെയിൽവേ സമരം ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കോച്ചുകളുടെ എണ്ണം കുറച്ചതിനാൽ തിരക്ക് കാരണം റിസർവ് ചെയ്ത സീറ്റുകളിൽ പോലും യാത്ര ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. മണിക്കൂറുകളോളം ട്രെയിൻ വൈകി ഓടുന്നതിനാൽ ഇന്റർവ്യൂവിനും തൊഴിലിനും പഠനത്തിനും ചികിത്സയ്ക്കും പോകുന്നവരുടെ യാത്ര ദുരിതപൂർണമാണ്. കോവിഡിന്റെ മറവിൽ അടിച്ചേൽപ്പിച്ച ടിക്കറ്റ് നിരക്ക് വർധന തുടരുകയാണ്. മുതിർന്ന പൗരന്മാർക്കുള്ള ഇളവുകൾ നിർത്തലാക്കിയതിലൂടെ റെയിൽവേക്ക് ക്ഷേമമുഖം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. റെയിൽവേക്ക് ഏറ്റവും കൂടുതൽ വരുമാനം നൽകുന്ന കേരളത്തോട് കേന്ദ്രം തുടരുന്ന അവഗണനയിൽ ഒറ്റക്കെട്ടായി എതിർശബ്ദം ഉയരണം. ലക്ഷം കോടികൾ ലാഭത്തിലുള്ള റെയിൽവേയെ സ്വകാര്യവൽക്കരിക്കാനാണ് മോദി സർക്കാർ ശ്രമിക്കുന്നത്. പാത ഇരട്ടിപ്പിച്ച് വേഗത കൂട്ടുകയും സാധാരണ ജനങ്ങളുടെ യാത്ര എളുപ്പമാക്കുകയും ചെയ്യുന്ന പദ്ധതിക്ക് വേണ്ടി നിലകൊള്ളുന്നതിന് പകരം സമ്പന്നർക്ക് മാത്രം ഉപകരിക്കുന്ന കെ-റെയിലിനു വേണ്ടിയാണ് പിണറായി സർക്കാർ സമയം പാഴാക്കിയതെന്നും മുസ്ലിം യൂത്ത് ലീഗ് കണ്ണൂർ ജില്ലാ കമ്മിറ്റി കണ്ണൂർ റെയിൽവേ സ്റ്റേഷന് മുന്നിൽ നടത്തിയ റെയിൽവേ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
എത്രത്തോളം മാനസികപരമായി പ്രയാസം അനുഭവിക്കുന്നു. ഇനി യാത്ര ചെയ്യാൻ നമ്മൾ വന്നിട്ടുണ്ടെങ്കിലോ ഇന്ത്യൻ റെയിൽവേയുടെ അവസ്ഥ എന്താണ്? ഞാൻ ഈ അടുത്തിടെ ഒരു തമാശ വായിച്ചിരുന്നു. ഒരു ബ്രിട്ടീഷുകാരൻ ഇന്ത്യയിൽ വന്നപ്പോ അദ്ദേഹത്തിന് 4 മണിക്ക് പോകാനുള്ള ട്രെയിനാണ്. അദ്ദേഹം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയപ്പോ 3:45-ന് ട്രെയിൻ കണ്ടു. ബ്രിട്ടീഷുകാരൻ അത്ഭുതം, കാരണം ഇത്ര പഞ്ച്വാലിറ്റി ഇന്ത്യൻ റെയിൽവേക്കുണ്ടോ? 4 മണിക്ക് പുറപ്പെടേണ്ട ട്രെയിൻ 15 മിനിറ്റ് നേരത്തെ എത്തിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു, "ഓ my God, ലണ്ടനിലൊക്കെ ഒരു മണിക്കൂറൊക്കെ നേരം വൈകിട്ടാണ് ട്രെയിൻ എത്തുക." അപ്പോഴാണ് അടുത്തുള്ള ഇന്ത്യക്കാരൻ പറഞ്ഞു, "സർ, അത് ഇന്നലെ വരേണ്ട ട്രെയിനായിരുന്നു. അപ്പൊ ഒരു ദിവസം നേരം വൈകിട്ടുള്ളൂ." ഒരു ദിവസം നേരം വൈകുന്നു. നേരം വൈകിയതിന്റെ പേരിൽ കൺസ്യൂമർ കോർട്ടിൽ വെച്ച് 63,000 രൂപ നമ്മുടെ കേരളത്തിലെ റെയിൽവേ യാത്രക്കാരന് നഷ്ടപരിഹാരം കൊടുക്കേണ്ടി വന്നു. നേരം വൈകി ട്രെയിൻ പോയപ്പോ ഈ നരകയാതന പിടിച്ച ട്രെയിനിൽ യാത്ര ചെയ്താൽ ഞങ്ങൾ ലക്ഷ്യസ്ഥാനത്തെത്തില്ലെന്ന് മനസ്സിലാക്കി പയ്യോളിൽ നിന്ന് രണ്ട് യാത്രക്കാർ ആംബുലൻസ് പിടിച്ചു പോയത്. ആംബുലൻസ് അങ്ങനെ നമ്മുടെ സ്വകാര്യ യാത്രക്കുള്ളതല്ല. എന്നിട്ട് ആളുകൾ അവരെ വഴിയിൽ തടഞ്ഞ് അവരുടെ പേരിൽ കേസെടുത്തു. അപ്പം റെയിൽവേ സമയക്രമം പാലിക്കുന്നില്ല. ജോലിക്ക് പോകുന്നവർ, ഇന്റർവ്യൂവിന് പോകുന്നവർ, ചികിത്സ
യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീർ നല്ലൂർ അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി പി സി നസീർ സ്വാഗതം പറഞ്ഞു. മുസ്ലിം ലീഗ് ജില്ലാ നേതാക്കളായ കെ പി താഹിർ, എം പി മുഹമ്മദ് അലി, ഷക്കീർ മൗവഞ്ചേരി തുടങ്ങിയവർ പ്രസംഗിച്ചു. ട്രഷറർ അൽത്താഫ് മാങ്ങാടൻ നന്ദിയും പറഞ്ഞു. ബാങ്ക് റോഡിൽ നിന്നും ആരംഭിച്ച പ്രകടനത്തിന് ഖലീലുൽ റഹ്മാൻ, ഷിനോജ് കെ കെ, ലത്തീഫ് എടവച്ചാൽ, ഷംസീർ മയ്യിൽ, ഫൈസൽ ചെറുകുന്നോൻ, തസ്ലീം ചേറ്റംകുന്ന്, സൈനുൽ ആബിദ്, ഷജീർ ഇക്ബാൽ, നൌഷാദ് പുതുക്കണ്ടം, N U Shafeeq master, V K Muhammad Ali, Ashkar Kannadiparamba, Dawood Muhammad, Izzuddeen C M, Aslam Pareth, Shakir Adoor, Rasheed Thalayi, Thafleem Maniyat, Rafi Thillankeri, Shabir Edayannur, Fawaz Punnad, Ajmal Aralam, Faisal master, Jafar Sadiq, Fayis Chengalayi, Sayyid Panniyur, Ismail Kunhippally, Naseer Purathil, Ramshad K P, Ijaz Aralam തുടങ്ങിയവർ നേതൃത്വം നൽകി.